അപ്പൊ അനിൽ ചേട്ടാ, സന്തോഷം, ഞങ്ങൾക്ക് നല്ല നല്ല പ്രൊമോഷൻ തന്നുകൊണ്ടിരിക്കുന്നു ചേട്ടന്റെ പേജിലൂടെ. ഞാൻ ചേട്ടനെ നല്ല കാശ് കടം മേടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, എന്റെ അറിവിലില്ല. പിന്നെ എന്തിനാണ് ഇത്ര വിഷമം? പിന്നെ ഈ അവസരത്തിൽ ചേട്ടൻ ചേട്ടന്റെ പേജ് റീച്ച് കൂട്ടാനാണ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ചേട്ടാ ഒന്ന് ആഡ് ബൂസ്റ്റപ്പ് ചെയ്താൽ മതി. ബൂസ്റ്റ് പ്രൊമോഷൻ കൊടുത്താൽ മതി. പൈസ കുറവുണ്ടെങ്കിൽ ഞാൻ തരാം. അതിന് ഞങ്ങൾ വിറ്റ് കാശാക്കാൻ നോക്കണ്ട. ഓക്കെ, ചേട്ടൻ ചേട്ടന്റെ പണി തുടങ്ങ് കേട്ടാ. ചേട്ടന് വേറെ ഒരു പണിയില്ലെങ്കിൽ പാടത്ത് പോയി വില കിളക്കി, അല്ലാണ്ട് ഹൈറിച്ചുകാരൻ നെഞ്ചത്ത് കയറാൻ നടക്കല്ലേ. ഓക്കെ.
തട്ടിപ്പ് കേസിൽ ഹൈറിച്ച് ഉടമകളുടെ സ്വത്തുക്കൾ മരവിപ്പിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. KD പ്രതാപന്റെയും ഭാര്യ ശ്രീനയുടെയും 212 കോടിയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചത്.
മുൻ MLA Anil അക്കര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി കൊടുത്തിരുന്നു.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.